കോഴിക്കോട്ടെ കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. മാവേലിയെ കാണാനും പുലിക്കളി ആസ്വദിക്കാനും ഒപ്പം വിവിധ മത്സരങ്ങളിലൂടെ രണ്ട് കോടിയുടെ സമ്മാനങ്ങൾ കരസ്ഥമാക്കാനും അവസരമുണ്ട്.
കോഴിക്കോട്ടെ തൊണ്ടയാടുള്ള കല്യാൺ സിൽക്സ് ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ തകർപ്പൻ ഓഫറുകളോടെയാണ് ഓണാഘോഷം. അഴകിൻ പൊന്നോണം എന്ന് പേരിട്ടിരിക്കുന്ന ആഘോഷത്തിൽ വിസ്മയ കാഴ്ചകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഒപ്പം മാവേലിയും പുലിക്കളിയും ചാക്യാർകൂത്തും തിരുവാതിരക്കളിയും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. മത്സരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കായി വിവിധതരം മത്സരങ്ങളും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് സ്പെഷ്യൽ റാമ്പ് വാക്ക്, കളറിംഗ് മത്സരം ഉൾപ്പെടെയുണ്ട്. സ്കൂട്ടറുകൾ മുതൽ കാറുകൾ വരെ സമ്മാനപ്പെരുമഴയും ഓരോ ഉപഭോക്താവിനെയും കാത്തിരിക്കുന്നു.
കല്യാൺ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ് തുണിത്തരങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പലതരത്തിലുള്ള കളേഴ്സുകൾ, പലതരത്തിലുള്ള ഡിസൈനുകൾ എല്ലാം ഞങ്ങൾക്ക് ഇവിടെ കിട്ടാറുണ്ട്.
വിലക്കുറവിൽ ഏറ്റവും മികച്ച ആധുനിക ഫാഷൻ വസ്ത്രങ്ങൾ ലഭ്യമാവുന്നതിനൊപ്പം കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വിലയിൽ വീട്ടാവശ്യത്തിനുള്ള എല്ലാം സ്വന്തമാക്കാനും അവസരമുണ്ട്. A C V news, Kozhikode.